കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ 14-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വയായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രേ എന്ന്. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇവിടെ സഭാപ്രസംഗി തൻ്റെ സദൃശവാക്യങ്ങൾ പറയുമ്പോൾ പറയുകയാണ്, ഒരു മനുഷ്യന് ചിലപ്പോൾ ആ വഴി ചൊവ്വയായി തോന്നും, പക്ഷെ അതിൻ്റെ ലാസ്റ്റ് എന്ന് പറയുന്നത് അതൊരു മരണവഴി എന്ന് പറയുന്നു. നാം ഇന്ന് മദ്യപാനം ഉപയോഗിക്കുന്ന പലരോടും നാം ചോദിച്ചാൽ അവർ പറയും, മനസ്സിലെ സങ്കടങ്ങൾ മാറ്റാൻ അല്ലെങ്കിൽ തനിക്ക് നേരിട്ട ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് അല്പനേരം മറന്നിരിക്കാൻ മദ്യം സേവിക്കുന്നു എന്ന്. അത് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് പറഞ്ഞിട്ട് മദ്യം സേവിക്കുന്നവരുമുണ്ട്. അവർ പറയും, അവർ വിചാരിക്കുന്നത് ആ ചെയ്യുന്നത് നല്ലതെന്നാണ് അവർ വിചാരിക്കുന്നത്. അതേപോലെ തന്നെ പക്ഷെ അതിൻ്റെ ഒരു അവസാനമെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ അവയവങ്ങൾ നഷ്ടപ്പെടുന്നു, മരണത്തിലേക്ക് പോകുന്നു. അതുമാത്രമല്ല, ചില കാര്യങ്ങൾ നാം സഹോദരങ്ങളോട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കളോട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മക്കളോട് ചെയ്യുമ്പോൾ അത് ഒരു തെറ്റെന്ന് നമുക്ക് തോന്നത്തില്ല. നമുക്കത് നേരെയാണ് അല്ലെങ്കിൽ അത് സത്യമാണ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ അവസാനമെന്ന് പറയുന്നത് അത് ഒരിക്കലും നന്നായിരിക്കത്തില്ല. അത് ഈ ലോകത്തിൽ തന്നെ നമുക്കതിൻ്റെതായ ഒരു പ്രതിഫലം അല്ലെങ്കിൽ ഒരു ശിക്ഷ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും കർത്താവിൻ്റെ രാജ്യത്തിൽ അതൊരു ന്യായാസനത്തിൽ നിൽക്കുമ്പോൾ അത് മരണത്തിൻ്റെ വഴികളായി മാറുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയ ദൈവമക്കളെ, നമുക്ക് തോന്നുന്ന ചൊവ്വയായ വഴികളും നാം ബൈബിൾ നല്ലവണ്ണം പഠിച്ചാൽ അത് ദൈവഹിതമാണോ അല്ലെങ്കിൽ നാം വചനപ്രകാരമാണോ എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നാം ചെയ്തു പോയ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് അതിലൊരു മാറ്റം വരുത്തണം എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ വചനപ്രകാരം അത് മാറ്റുവാൻ നമുക്ക് ഈ ലോകത്തിലിരിക്കുമ്പോൾ സമയമുണ്ട്. നാം ഇതിൽ അവിടെ സദൃശവാക്യങ്ങൾ സഭാപ്രസംഗി പറയുന്നത്, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വയായി തോന്നും, ചില സമയങ്ങളിൽ അവൻ പോകുന്ന വഴി അവന് ചൊവ്വയായി തോന്നും, പക്ഷേ അതിൻ്റെ അവസാനമോ മരണവഴികൾ എന്ന് പറഞ്ഞാൽ ചില ചെറിയ കാര്യങ്ങൾക്ക് കള്ളം പറയുക, ചില ചെറിയ മാറ്റങ്ങൾ ആരെയും അറിയാതെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒരു മരണത്തിലേക്ക് നടത്തുന്ന ഒരു വഴികളാണെന്ന് നാം ഇന്ന് അറിയേണ്ടിയിരിക്കുന്നു.
പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ദൈവവചനം ശരിക്ക് വായിച്ച് മനസ്സിലാക്കി നടക്കുവാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, മനുഷ്യനുടെ നീതി പ്രവർത്തികളെല്ലാം കറപുരണ്ട തുണി പോലെ അത്രേ എന്ന് നിൻ്റെ വചനം പറയുമ്പോൾ കർത്താവെ, ഞങ്ങൾ ചൊവ്വയായി തോന്നി ചെയ്യുന്നത് പലതും അതൊരു മരണത്തിലേക്കുള്ള വഴികളാണെന്ന് നിൻ്റെ വചനപ്രകാരം ഞങ്ങൾക്കറിയാം. ഞങ്ങളതിൽ നിന്ന് വേർപെട്ട് മാറി ജീവിപ്പാനും ഞങ്ങളെ തന്നെ കർത്താവെ നിൻ്റെ കൃപയാൽ പരിശുദ്ധമാക്കിക്കൊണ്ട് ആ ഒരു വിശുദ്ധിയിലേക്ക് നടന്ന് നിൻ്റെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരോട് കർത്താവെ, പഴയകാല പാപങ്ങളെ നീ ക്ഷമിച്ച് പുതിയതിലേക്ക് നീ ഒന്ന് കരം പിടിച്ച് നടത്തുന്ന ആ ഒരു വഴികളിൽ കൂടെ നടന്ന് നിൻ്റെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.